Bigg Boss Malayalam season സിക്സിലെ ഇന്ന് ജാസ്മിനെ സത്യം പറയാലോ, അവിടെയുള്ള ഓരോ മത്സരാർത്ഥികളും അടിച്ചിരുത്തി എന്ന് തന്നെ പറയണം. കാര്യം ജാസ്മിൻ അവിടെ എന്തിനാണ് അങ്ങനെ ഒരു ഷോ ക്രിയേറ്റ് ചെയ്തത്, അത്രയും ഒരു ഷോ ഓഫ് കാണിച്ചത് എന്തിനെന്നാണ് പലരും ചോദിക്കുന്നത് അവിടെ. കാര്യം ഒരു ഗെയിമിന്റെ ടാസ്കിന്റെ ഭാഗമായി ആ ഒരു ചെങ്കോല് തട്ടിയെടുത്തപ്പോൾ ജാസ്മിന് അവിടെ ബാക്കിയുള്ള റൂൾസ് ഫോളോ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതാണ് എല്ലാത്തിനും പ്രശ്നം. അത് കാണുന്നവർക്ക് വ്യക്തമായി തന്നെ മനസ്സിലാവും ബാക്കി എല്ലാവരും ഇന്നലെ മുതലേ റൂൾസ് ഫോളോ ചെയ്ത് നിൽക്കുന്നവരാണ്. എന്തൊക്കെ സംഭവിച്ചാൽ ജാസ്മിന്റെ കയ്യിൽ നിന്ന് ചെങ്കോല് പോയി എന്ന് പറഞ്ഞ് തനിക്ക് റൂൾസ് ഫോളോ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞതോടുകൂടിയാണ് ഓരോ വ്യക്തികളും. ഇപ്പൊ ശ്രീതുവിന് ജാസ്മിനോട് കുറച്ചെങ്കിലും ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്, ഒരു ഫ്രണ്ട് എന്ന നിലയിൽ. ശ്രീതു പോലും നിന്നില്ല. കാര്യം റൂൾസാണ് അവിടെ ബ്രേക്ക് ചെയ്യുന്നത്. സത്യം പറയാലോ, ജാസ്മിന് സ്ക്രീൻ സ്പേസ് ഒട്ടും കിട്ടുന്നില്ല. ജാസ്മിൻ ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്ന സംഭവം ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ്. രണ്ട് ദിവസത്തിന് മുൻപും ഇതുപോലെ ഒരു വള്ളി കയറി ജാസ്മിനെ പിടിച്ച് എല്ലാവരും കൂടെ ചുറ്റി നിന്ന് ജാസ്മിൻ ഓരോന്ന് പറഞ്ഞു. അപ്പോൾ അത് ജാസ്മിന് മനസ്സിലായി. ഇന്നും അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാര്യം ഒരു വ്യക്തി എല്ലാവരും എതിർക്കുമ്പോൾ എല്ലാവരും ജാസ്മിനെതിരെ നിൽക്കും. അപ്പോൾ പുറത്ത് അയ്യോ പാവം എന്നുള്ള ഒരു ഇത് ജാസ്മിൻ ഇമേജ് ക്രിയേറ്റ് ആവും. ഇതാണ് ജാസ്മിൻ്റെ അവസാനത്തെ അടവ്. ഇനിയില്ല ദിവസങ്ങൾ, പത്ത് ദിവസമുണ്ട്. അതിൽ മാക്സിമം സ്ക്രീൻ സ്പേസ് കിട്ടാൻ മാക്സിമം നോക്കുന്നു. ഇന്നവിടെ കിടന്ന് കരഞ്ഞു മെഴുകയായിരുന്നു. എന്തോ ആരോ അടിച്ചതുപോലെയും വായിലൊന്നത് വിളിച്ചതുപോലെയും ജാസ്മിനാണ് അവിടെ റൂൾസ് ബ്രേക്ക് ചെയ്തത്. അതിനെ എല്ലാവരും എടുത്തു പറഞ്ഞത് ജാസ്മിന് പിടിച്ചില്ല. സത്യം പറഞ്ഞാൽ ജാസ്മിൻ അവിടെ തികച്ചും ഒരു വിക്ടിം കാർഡ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്നെ എല്ലാവരും ആക്രമിക്കുന്നു എന്ന നിലയിൽ എല്ലാവരെയും കാണിച്ചു കൊടുക്കുക, വോട്ട് പിടിച്ചു പറ്റുക, മാക്സിമം സപ്പോർട്ട് കിട്ടുക, ഇതൊക്കെയാണ് ജാസ്മിൻ്റെ പുതിയൊരു അടവ്.